Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. അടിപൊളി ഒരു 3 പീസ് സെറ്റ് ഈ ഒരു മോഡൽ വരുന്നതാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൂപ്പർ ഐറ്റം ആണ്. നല്ലൊരു അടിപൊളി ഹൈ നെക്ക് പാറ്റേണോട് കൂടിയിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. അതും നല്ല അടിപൊളിയായിട്ട് വരുന്ന സീക്വൻസ് ആൻഡ് കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി വർക്ക് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട നോക്കുകയാണെങ്കിലും അത് ഫുൾ സീക്വൻസ് വർക്കിൽ ഫുൾ ഓൾ ഓവറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. സ്ലീവ് വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ബലൂൺ സ്ലീവ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇനി ഇതിൻ്റെ 4 കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് കാണിക്കുന്നത് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് വരുന്ന Alia cut model medium, large, XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 695 ആണ്. ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. പക്ഷെ ഫാബ്രിക് വൈസ് ആണെങ്കിൽ ഫുൾ ക്വാളിറ്റി ആയിട്ട് വരുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. കേട്ടോ, പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. അതിൽ യോക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് വരുന്നുണ്ട്. XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പേൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. വെറും 695 എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി 3 പീസ് സെറ്റ്. സ്ലീവ് ഒക്കെ നോക്കിയാൽ സെറി വർക്കിൽ ഫുള്ളായിട്ടും സെറി വർക്കിൽ സ്കാലപ്പിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സെയിം വർക്ക് തന്നെ അതിൻ്റെ നെക്കിൻ്റെ ഈ ഒരു പോർഷനും കവർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. നല്ലൊരു പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട് ആൻഡ് സ്കാലപ്പിംഗ് വിത്ത് സെയിം ഈ ഒരു ക്രോഷ്യൽ ലേസ് പാനലിങ്ങും കൂടിയിട്ട് കേട്ടോ. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്, ടോപ്പ് ഫുള്ളായിട്ടും വരുന്ന ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ബോട്ടത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും വിത്ത് ബോട്ടം കൂടിയിട്ട് വരുന്നുണ്ട് കണ്ടോ. വിത്ത് ബോട്ടം വരുന്നുണ്ട് ഇത്ര കുറഞ്ഞ പ്രൈസിൽ. പക്ഷേ ഇതിലിപ്പോൾ ബോട്ടം ഇട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല, കാരണം ഫുള്ള് ലൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ദുപ്പട്ട ഒക്കെ നല്ല വിത്ത് ലെങ്ത്തും അതുപോലെ തന്നെ നല്ല സ്കാലപ്പിംഗ് വർക്കും കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 3 പീസ് സെറ്റിൻ്റെ പ്രൈസ് വെറും 695 ആണ്. നല്ല കിടുക്കാച്ചിയാണ് ഓഫർ. നമുക്ക് ഇത്രയും കുറഞ്ഞ പ്രൈസിനാണ് ഇത്രയും നല്ലൊരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതൊരു ഹോൾസെയിൽ പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളർ കേട്ടോ. അതൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫുൾ വർക്കായിട്ട് വരുന്നതാണ്. താഴെയും വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന അലിയ കട്ട് മോഡൽ വരുന്ന 3 പീസ് സെറ്റ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL. ഇതാണ് കേട്ടോ ഷെയ്ഡ്. വർക്കെല്ലാം സെയിം ആയിട്ടാണ് തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ നല്ലൊരു സെറി ആൻഡ് വർക്കിൽ വന്നിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ ഹെമ്മിലോട്ടും യോക്കിലും എല്ലാം വരുന്നുണ്ട് കേട്ടോ വർക്ക്.
With bottom and dupatta. Crochet ലേസിന്റെ border വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. നല്ല അടിപൊളി കളക്ഷനാണ്. വെറും 695-ൽ മീഡിയം മുതൽ XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലെങ്ത് നോക്കി, അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഉള്ളത് ഈ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഏത് കളർ എടുത്താലും സൂപ്പറാണ്. തേർഡ് വൺ ആണ് ഇത്. വർക്ക് എല്ലാം സെയിം ആണ്. Size medium, large and XL. Pure georgette ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. And with bottom and dupatta. ഇതിൽ ലൈനിങ് ഒക്കെ ഫുൾ വരുന്നുണ്ട്. ബോട്ടം ജസ്റ്റ് ഒന്ന് വെച്ച്, ബോട്ടം നിങ്ങൾ യൂസ് ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം അത്യാവശ്യം ലെങ്ത് വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നത്. 695 ആണ് പ്രൈസ് കേട്ടോ. ഇതിൽ ബോട്ടം വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ഷെയ്ഡിൽ അത് കിട്ടുമ്പോൾ ഈ ഒരു മോഡലിൽ വരുന്നതിൽ ലാസ്റ്റ് ഷെയ്ഡാണ് ഇത്. ഇതിൽ ബോട്ടം വരുന്നില്ല. സെയിം സൈസ് തന്നെ, മീഡിയം, ലാർജ് ആൻഡ് XL. പക്ഷെ ഇതിൽ ബോട്ടത്തിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു ലൈനിങ്ങും വിത്ത് ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട് ഈ ഒരു ഗൗണിൽ. അതുകൊണ്ട് നമുക്ക് ബോട്ടം മസ്റ്റ് അല്ല, നമുക്ക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ലെങ്ത്, അതും നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫാബ്രിക്കും കൂടിയിട്ടാണ്. വെറും 695 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ മനസ്സിലാവും, ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല വിത്ത് ലെങ്ത് വരുന്ന വിത്ത് ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. സൂപ്പർ അല്ലേ? ഞങ്ങൾ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാവുന്നില്ല? അത്ര അടിപൊളി ഐറ്റം. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് മോഡൽ ഞാൻ കാണിക്കുന്നത് 895 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 895 ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. നല്ല 46 to 47 top length വരുന്നുണ്ട്. പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഹെവി സീക്വൻസ് വർക്കോട് കൂടിയിട്ട് കേട്ടോ ഇതിന്റെ മോഡൽ വന്നിട്ടുള്ളത്. യോക്കിലും വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ജെറി ആൻഡ് സീക്വൻസ് വർക്കോട് കൂടിയിട്ട് ബുട്ടിക് ഡിസൈൻസ് സ്പ്രെഡ് ചെയ്തിട്ടും പോയിട്ടുണ്ട് കേട്ടോ. With bottom and dupatta. ദുപ്പട്ടൊക്കെ സ്കാൽപ്പിംഗ് ഫിനിഷ് രണ്ട് സൈഡും അതുപോലെ തന്നെ ബുട്ടിക് ഡിസൈൻ ആയിട്ട് ഉള്ളിലും കൂടിയിട്ട് വരുന്നുണ്ട്. അതെല്ലാം ജെറി സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ. സൂപ്പറാണ്. ഇതൊക്കെ നല്ല നല്ല മോഡൽസ് ആണ് കേട്ടോ. ഇത്ര കുറഞ്ഞ പ്രൈസിലാണ് ഇപ്പോൾ കിട്ടുക. Next pure muslin fabric, medium, large and XL. യോക്കിൽ നല്ല മിറർ വർക്ക് കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ. വിത്ത് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ രണ്ട് സൈഡ് ക്രോഷ്യോ ലേസിന്റെ ബോർഡർ ഡിസൈൻ വർക്കും കൂടിയിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക്കൊക്കെ വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്.
ഒരു മസ്ലിനിൽ വരുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ. അതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. പ്യുവർ മസ്ലിനാണ് വിത്ത് ബോട്ടം ലൈനിങ് വെച്ചിട്ടുള്ള അടിപൊളി ബോട്ടവും. XXL sizes വരെ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആണ്. പ്യുവർ ആണ് കേട്ടോ മസ്ലിന്. ഇതിന്റെ സ്ലീവ് ഒക്കെ എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മോഡൽ വരുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന 3 പീസ് സെറ്റ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. 46 to 47 ആണ് ഇതിന്റെ ടോപ്പ് ലെങ്ത്. കുഞ്ഞ് ബനാറസി ഡിസൈൻസ് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന സെറി സീക്വൻസ് മിക്സ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് വരുന്ന നെക്കിന്റെ ഒരു പോർഷൻ കൂടെ വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെ സ്ലീവിലും കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന bottom and dupatta, same scalloping and നല്ല അടിപൊളിയായിട്ട് വരുന്ന ബൊട്ടിക് ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഫാബ്രിക്കൊക്കെ ഫുൾ ക്വാളിറ്റിയാണ് ഇതിന്റെ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു നല്ല അടിപൊളിയായിട്ട് വരുന്ന സെറി സീക്വൻസ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളതൊക്കെല്ലാം. നെക്സ്റ്റ് വരുന്നത് നല്ല റിപ്പീറ്റ് ഐറ്റം ആണ്. ഒരുപാട് ഓഫർ. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് വരുന്ന ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് യോക്ക് കൊടുത്തിട്ടുള്ളത്. അത് ഇത്രയും ഹെവിയാണ് കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്കാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡിന്റെ നല്ല ഹാൻഡ് വർക്ക് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ജെറ്റ് ബ്ലാക്കിലാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. സെയിം ടോണിൽ വന്നിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട, നല്ല ഹെവി ആയിട്ട് വരുന്ന പഞ്ചാബി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത്ര ഹെവിയാണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയാണ്, ഒന്നും പറയാനില്ല. ഫുൾ വർക്കാണ് ഇതിൽ. മിററിന്റെ അടിപൊളി ഹെവി ആയിട്ട് വരുന്ന മിറർ വർക്ക്, ഇപ്പൊ ട്രെൻഡിങ് നിൽക്കുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. കേട്ടോ, അത് പ്ലെയിൻ ബ്ലാക്കിലൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. സൂപ്പർ കളക്ഷനാണ് ഇതൊക്കെ. ഒരുപാട് ഓർഡേഴ്സ് വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണിത്. ഇതാണ് വന്നിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് ഐറ്റം. മീഡിയം മുതൽ XXL sizes വരെയാണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്ന ഓഫർ കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. നല്ല അടിപൊളി കമന്റ്സ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.